Israel Iran സംഘർഷം ആറാം ദിനത്തിലേക്ക് നീങ്ങുന്നതിനിടെ യുദ്ധകാഹളം മുഴക്കി ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി. യുദ്ധം ആരംഭിക്കുന്നു എന്നായിരുന്നു സമൂഹമാധ്യമങ്ങളിലെ കുറിപ്പ്. ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഖമേനിയുടെ പ്രതികരണം. അതേസമയം ഇറാനിൽ 585 പേരെങ്കിലും കൊല്ലപ്പെട്ടതായും 1326 പേർക്ക് പരിക്കേറ്റതായും മനുഷ്യാവകാശ സംഘടനകളെ ഉദ്ധരിച്ച് AP report ചെയ്തു. ശ്രീജ ശ്യാം ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. ശ്രീജ, ഖമേനിയുടെ യുദ്ധകാഹളമുണ്ട്, ഒപ്പം അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട ചില യോഗങ്ങൾ ട്രംപ് വിളിച്ചു, യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു, ട്രംപ് ഒരു പക്ഷേ അമേരിക്ക ഇടപെട്ടേക്കാമെന്നുള്ള സൂചനകൾ വരുന്നു. പൊതുവേ ഒരു പുതിയ തലത്തിലേക്ക് ഇറാൻ ആക്രമണം മാറുന്നു എന്നുള്ളതല്ലേ?
തീർച്ചയായും രഞ്ജിത്ത്, യുദ്ധം അതിൻ്റെ ഒരു പരിപൂർണ യുദ്ധം എന്ന നിലയിലേക്ക്, സംഘർഷം എന്നായിരുന്നു നമ്മൾ ഇതുവരെ പറഞ്ഞതെങ്കിൽ ഒരു പരിപൂർണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ട്രംപിന്റെ പ്രസ്താവന ഏറ്റവും ഒടുവിൽ വന്ന ആയത്തുള്ള അലി ഖമനേയി എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് കൃത്യമായി അറിയാം, എങ്ങനെ കൊല്ലണമെന്നും നന്നായി അറിയാം. പക്ഷേ ഇപ്പോൾ അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് എന്ന തരത്തിലുള്ള ട്രംപിന്റെ ആ വെല്ലുവിളി വളരെയധികം ഇറാനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. അതിന് പിന്നാലെയാണ് ആയത്തുള്ള അലി ഖമനേയി സമൂഹ മാധ്യമങ്ങളിലൂടെ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു എന്ന് കുറിച്ചത്. ശക്തമായ പ്രത്യാഘാതമുണ്ടാവും അമേരിക്കയ്ക്കും ഈ വിഷയത്തിൽ ഇസ്രായേലിനൊപ്പം നിൽക്കുന്നവർക്കുമൊക്കെ ശക്തമായ പ്രത്യാഘാതം നേരിടേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പ് കൂടി ഖമനേയി പറയുന്നുണ്ട്. അടിച്ചേൽപ്പിക്കുന്ന യുദ്ധവും സമാധാനവും അംഗീകരിക്കാനാവില്ല എന്നാണ് ഖമനേയിയുടെ നിലപാട്. അതേസമയം ഖമനേയിയും മക്കളുമൊക്കെ ബങ്കറിലേക്ക് നീങ്ങിയതായാണ് വിവരങ്ങൾ. ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവായ ഖമനേയിയുടെ ഏറ്റവും അടുത്ത അനുയായികളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതോടെ ഖമനേയി ഒറ്റപ്പെട്ടു എന്ന സൂചനകളൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു വശത്ത് നടക്കുമ്പോൾ ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രയേൽ. അമേരിക്ക പൂർണ്ണ പിന്തുണയുമായുണ്ട്. അമേരിക്കയുടെ യുദ്ധ കോപ്പുകളെല്ലാം ഏത് സമയത്തും ഒരു യുദ്ധത്തിന് ഒരുങ്ങും എന്ന സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണം കൃത്യമായി നടക്കുന്നു എന്നാണ് ഇസ്രയേൽ ഈ സമയത്ത് പ്രതികരിക്കുന്നത്. ഇതുവരെ 1100 കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തി, അല്ലെങ്കിൽ 1100 ആക്രമണങ്ങൾ നടത്തിയെന്നാണ് ഇസ്രയേൽ പ്രതിരോധ വക്താവ് അറിയിക്കുന്നത്. ഇതിനിടെ ആണവ സമ്പുഷ്ടീകരണത്തിനുള്ള യന്ത്രഭാഗങ്ങൾ, ഈ സെൻട്രിഫ്യൂജിന്റെ ഭാഗങ്ങൾ നിർമ്മിക്കുന്ന ഇറാനിലെ രണ്ട് പ്രധാന കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായി എന്ന് ഐക്യരാഷ്ട്രസഭയുടെ നിരീക്ഷണ ഏജൻസിയായ IAEAയും അറിയിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് നേരത്തെ പറഞ്ഞ കണക്കുകൾ. അത് AP associated press പുറത്തുവിടുന്നതാണ്. മനുഷ്യാവകാശ സംഘടനകളെ ഉദ്ധരിച്ച് 585 പേരെങ്കിലും ഇതുവരെ ഇറാനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, 1300-ലേറെ പരിക്കേറ്റിട്ടുണ്ട് എന്നതാണ് പറയുന്നത്. ഇറാന്റെ വ്യോമ മേഖലയിൽ ഇപ്പോൾ തങ്ങൾക്ക് പരിപൂർണമായ നിയന്ത്രണമുണ്ടെന്നാണ് ഇസ്രയേലും അമേരിക്കയും അവകാശപ്പെടുന്നത്. ഇതിനിടയിലും ഇറാന്റെ ഭാഗത്തു നിന്നും ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ടെൽ അവീവിലെ മൊസാദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രഹസ്യാന്വേഷണ കേന്ദ്രം തകർത്തതായി ഇറാൻ അവകാശപ്പെടുന്നുണ്ട്.
സിവിലിയൻ മിലിറ്ററി സർവീസ് സെന്ററുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായി എന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുമ്പോൾ അത് ടെലവീവിലെ മൊസാദിന്റെ ഈ കേന്ദ്രം തന്നെയാകണം ലക്ഷ്യമിടുന്നത്. ഇതിനിടയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഫോണുകളിൽ നിന്ന് വാട്സപ്പ് മാറ്റണമെന്ന് അല്ലെങ്കിൽ വാട്സപ്പ് നീക്കം ചെയ്യണമെന്ന് ഇറാൻ അറിയിക്കുകയാണ്. ഇറാൻ ആയത്തുള്ള അലി ഖംനേയിയാണ് ഇറാൻ സ്റ്റേറ്റ് ടെലിവിഷനിലൂടെ ഇക്കാര്യം അറിയിക്കുന്നത്. നേരത്തെ 2022 ഇങ്ങനെ ഒരു നിരോധനം വന്നിരുന്നു. പക്ഷേ അതിനുശേഷം കഴിഞ്ഞ വർഷം അവസാനത്തോടെ ആ നിരോധനം പിൻവലിച്ചിരുന്നു. ഇപ്പോഴും ഉപയോഗിക്കരുത് എന്ന് നിർദ്ദേശമുണ്ടെങ്കിലും പലരും പ്രോക്സി സർവീസുകൾ വഴിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ശരി.
അതുകൊണ്ട് തന്നെ വാട്സപ്പ് നിരോധിക്കണം, വാട്സപ്പിനെ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. വാട്സപ്പും മെറ്റയും ഇക്കാര്യത്തിൽ ആശങ്ക അറിയിക്കുന്നുമുണ്ട്. എന്തായാലും പൂർണ്ണമായി ആറാം ദിവസവും മേഖലയിൽ ശക്തമായ ആക്രമണവും പ്രത്യാക്രമണവുമാണ് പശ്ചിമേഷ്യൻ മേഖലയിൽ ഇപ്പോഴും നടക്കുന്നത്.
ശരി, ശ്രീജയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഇന്ത്യ.